നമസ്കാരം, Saji's Innovations മറ്റൊരു health എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ട്രാവൽ ബാഗുമായിട്ടാണ്. ട്രാവൽ ബാഗ് എന്ന് പറയുമ്പോൾ എൻ്റെ എല്ലാ യാത്രകളിലും ഞാൻ കൂടെ കരുതുന്നൊരു ബാഗാണ്. അപ്പോൾ health എഡ്യൂക്കേഷൻ വീഡിയോയും ട്രാവൽ ബാഗും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിച്ചാൽ ഇതിനകത്തുള്ളൊരു സാധനമാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, എൻ്റെ ട്രാവൽ ബാഗെല്ലാം ഓപ്പൺ ചെയ്തിട്ട് അതിൽ എന്തൊക്കെയാണ് ഞാൻ ക്യാരി ചെയ്യാറ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതെൻ്റെ ബാഗിൽ ഉണ്ടായിരുന്നില്ലെന്ന് ചോദിച്ചാൽ ബാഗിൽ ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു. അത് കാണിക്കാൻ കുറച്ച് മടിയുണ്ടായിരുന്ന ഒരു സാധനമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മടിയെന്നല്ല, അത് വേണ്ട കാണിക്കേണ്ട എന്ന് തീരുമാനിച്ചൊരു സാധനമായിരുന്നു എൻ്റെ ബാഗിലുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതൊരു വീഡിയോ ആയിട്ട് കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു സബ്സ്ക്രൈബറും വെൽ വിഷറും ഒക്കെ ആയ ടില്ലി ജോണി എന്നൊരു മാഡം മാഡം എനിക്കൊരു മെസ്സേജ് അയച്ചു, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിച്ചിട്ട്. ഇങ്ങനൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ മാഡം ചോദിച്ചത് ഫ്ലഷബിൾ ടോയ്ലറ്റ് സീറ്റ് കവറിനെ കുറിച്ചൊരു video. Flushable toilet seat cover എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഫ്ലഷ് ചെയ്ത് കളയാവുന്ന ടോയ്ലറ്റ് സീറ്റ് കവറാണ്. ഇതൊരു പുതിയ കൺസെപ്റ്റ് അല്ല, ഇപ്പോൾ ലോഞ്ച് ആയതുമല്ല, പക്ഷെ കുറച്ച് പേർക്കെങ്കിലും അത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നി. ഇത് അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക. അപ്പോൾ എന്നെ പോലെ ഒരുപാട് ട്രാവൽ ചെയ്യുന്നവരുണ്ട്. ഞാനൊക്കെ ദിവസവും ഒരുപാട് ട്രാവൽ ചെയ്ത് രണ്ടോ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കണ്ടിന്യൂസ് ട്രാവൽ ചെയ്യുന്ന ആളാണ്. ട്രെയിനിലായിരിക്കാം, ബസ്സിലായിരിക്കാം. അപ്പോൾ പല സ്ഥലത്തും ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്കൊരു എമർജൻസി വന്നാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന വൃത്തിഹീനമായ ടോയ്ലറ്റുകളാണ്. ഈ ടോയ്ലറ്റുകളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് യാത്രയുടെ ഒരു മടുപ്പ് തോന്നും. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റാണ് ഈ പറയുന്ന സാധനം, ഈ സീറ്റ് കവർ എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ഞാൻ ആ പ്രോഡക്റ്റിനെ പരിചയപ്പെടുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. അതായത് ഈ ടോയ്ലറ്റുകൾ അല്ലെങ്കിൽ വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഇവ കാരണം നമുക്ക് ഉണ്ടാകാറുണ്ട്. പബ്ലിക് ടോയ്ലറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പബ്ലിക് റെസ്റ്റ് റൂം ആവാം, റെയിൽവേ സ്റ്റേഷനിലെ ടോയ്ലറ്റ് ആവാം, ട്രെയിനിനുള്ളിലെ ടോയ്ലറ്റ് ആവാം, ഇനി എയർപോർട്ടിലെ ആവാം, ഫ്ലൈറ്റിൻ്റെ ഉള്ളിലെ ആവാം, നമ്മളൊരു യാത്ര പോകുമ്പോൾ മെട്രോ സ്റ്റേഷനിലെ ടോയ്ലറ്റ് ആവാം, പലതരം ടോയ്ലറ്റ്സ്, നമ്മുടെ ഓഫീസിലെ ടോയ്ലറ്റ് ആവാം. അപ്പോൾ അങ്ങനെ ഈ ടോയ്ലറ്റ്സിൻ്റെ ഒക്കെ പ്രത്യേകത ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ഈ സം ഈ കോൺടാക്റ്റ് അല്ലെങ്കിൽ സമ്പർക്കം വഴി പകരാവുന്ന പല രോഗങ്ങളും ഈ ടോയ്ലറ്റ്സ് നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൂടാതെ തന്നെ ക്ലീൻ അല്ലാത്ത ടോയ്ലറ്റ്സ് എന്ന് പറയുമ്പോൾ ഇവയൊക്കെ ബാക്ടീരിയയുടെയും വൈറസിൻ്റെയൊക്കെ ആവാസ കേന്ദ്രമായിരിക്കും. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഈക്കോലൈ, ഷിഗല്ല, പിന്നെ സാൽമോണല്ല, സ്ട്രെപ്റ്റോകോക്കസ്, സ്റ്റെഫൈലോകോക്കസ്, ഇങ്ങനെ ബാക്ടീരിയയും വൈറസും ധാരാളമായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇവയിൽ നിന്നും പല രോഗങ്ങളും നമുക്ക് പിടിപെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതതിൻ്റെ health വൈസായിട്ടുള്ള സൈഡ് ഞാൻ പറയുകയാണ്. ഇവയിൽ പലതും നമ്മുടെ ജി ഐ അല്ലെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ ബാധിക്കുന്ന പല രോഗങ്ങൾക്കും കാരണമാകാറുണ്ട്. ഡയറിയ പോലെയോ വൊമിറ്റിംഗ് പോലെയോ സ്റ്റൊമക് പെയിൻ, വയറുവേദന പോലെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇതുകൂടാണ്ട് നമ്മുടെ ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ കോമൺ കോൾഡ് എന്നിവയ്ക്കും ഇവ കാരണമാകാറുണ്ട്. ഇത് കൂടാതെ ഈക്കോലൈ പോലെയുള്ള ബാക്ടീരിയങ്ങൾ യു ടി ഐ അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് കാരണമാകാറുണ്ട്. യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ നമുക്കറിയാം, ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സ്ത്രീകളാണ്. അവരുടെ പ്രത്യേക ശരീരഘടന കാരണം സ്ത്രീകളാണ് ഏറ്റവും കൂടുതലായിട്ടത് ബാധിക്കുന്നത്.
സ്ത്രീകളിൽ തന്നെ ബാക്ടീരിയൽ വജൈനോസിസിനും ഈ വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ കാരണമാകാറുണ്ട്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ പോലെയുള്ള വൈറൽ രോഗങ്ങൾക്കും ഈ വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ കാരണമാകാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പലരും ഉപയോഗിക്കുന്ന ഈ ടോയ്ലറ്റ് സീറ്റുകൾ വഴി സമ്പർക്കം മൂലം പകരുന്ന പല രോഗങ്ങളായ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാകാറുണ്ട്, സ്കിൻ ഇൻഫെക്ഷൻസ് ഉണ്ടാകാറുണ്ട്, പാരസൈറ്റുകൾ, പല പല പരാദങ്ങൾ മൂലമുള്ള പല ഇൻഫെക്ഷൻസും നമ്മളെ ബാധിക്കാറുണ്ട്. എന്നാൽ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ് അല്ലെങ്കിൽ എസ് ടി ഡി ഇത്തരം ടോയ്ലറ്റ്സുകൾ വഴി അധികം ബാധിക്കാറില്ലെങ്കിലും ഇതിനും ചാൻസസ് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് എച്ച് എസ് വി അഥവാ ഹെർപ്പസ് സിംപ്ലെക്സ് വൈറസ്, ഇനി എച്ച് പി വി ഉണ്ട്, ഹ്യൂമൻ പാപ്പിലോമ വൈറസ്, ഇവയും ഇത്തരത്തിൽ പകരാവുന്ന വൈറസുകളാണ്. അപ്പോൾ നമ്മൾ ഭയക്കുന്ന പോലെ ഒരുപാട് രോഗങ്ങൾ ഇതുവഴി ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് നമുക്ക് മനസ്സിലായി. അൺഹൈജീനിക്കായ ടോയ്ലറ്റും ടോയ്ലറ്റ് സീറ്റ് കവറും വഴി ഇതൊക്കെ നമ്മളിലേക്ക് എത്തുന്നു എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നൽകുന്ന വളരെ ഈസി ആയിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള, വളരെ ലാഭകരമായിട്ടുള്ള മാർഗ്ഗമാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഈ ടോയ്ലറ്റ് സീറ്റ് കവർ എന്ന് പറഞ്ഞ സാധനം. പണ്ടൊക്കെ ടോയ്ലറ്റ് സീറ്റ് കവർ എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെയൊക്കെ വലിയ ടോയ്ലറ്റ് സീറ്റ് കവർ കിട്ടുമായിരുന്നു നമുക്ക്. അത് ഉപയോഗിച്ചതിന് ശേഷം കഴുകി വെക്കുക, വീണ്ടും എടുത്ത് ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ അതല്ല, ഡിസ്പോസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്ലഷബിൾ ആയിട്ടുള്ള ടോയ്ലറ്റ് സീറ്റ് കവർ അവൈലബിൾ ആണ്. അതാണ് എൻ്റെയും ട്രാവൽ ബാഗിൽ എപ്പോഴും ഞാൻ കരുതാറുള്ളത്. ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്. ഇത് വളരെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാവുന്നൊരു സാധനമാണ്. ഈ ചെറിയ കവറിൽ എപ്പോഴും ഞാനിങ്ങനെ വെക്കാറുണ്ട്. ഇതാണ് ആ സാധനം. ഇത്രയും ഈസിയാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താ വെച്ചാൽ ഇത് പേപ്പർ വുഡ് പൾപ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫ്ലഷബിൾ ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, വളരെ ചെറുതാണ്. എവിടെ വേണോ നമുക്ക് ഈസി ആയിട്ട് പോക്കറ്റ് സൈസേ ഉള്ളൂ. ഇതിനകത്ത് കൊണ്ട് ഇതിനകത്തൊരു പത്ത് പീസസ് ഉണ്ട് കേട്ടോ. പത്ത് പീസസിൻ്റെ ചെറിയൊരു പാക്കറ്റാണ് ഈ കാണുന്നത്. ഇതെപ്പോഴും ആവശ്യം വരുന്നല്ല, എന്നാലും യാത്രക്കിടയിലോ നമ്മളിനി എടുക്കുന്ന റൂം, നമ്മളിപ്പം ഒരുപാട് യാത്ര ചെയ്ത് പോകുമ്പോൾ എപ്പോഴും അത്രയും വൃത്തിയായ റൂംസ് കിട്ടിയെന്നോ ടോയ്ലറ്റ്സ് കിട്ടിയെന്നോ വരില്ല. അപ്പോൾ അത്തരം കേസിലൊക്കെ നമുക്ക് മനസ്സമാധാനത്തോടെ ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് ഈ സാധനം കേട്ടോ. അപ്പോൾ ഇതിലൊരെണ്ണം ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, അൺഫോൾഡ് ചെയ്ത് കാണിക്കാം. ഇത് പത്തെണ്ണത്തിൻ്റെ പാക്കറ്റാണ്. പത്തിൻ്റെയും ഇരുപതിൻ്റെയും മുപ്പതിൻ്റെയൊക്കെ അവൈലബിൾ ആട്ടോ. യെസ്, ഇതാണ് സാധനം കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ ഒരു പീസ്. ഇതൊന്ന് അൺഫോൾഡ് ചെയ്യാമെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ക്വയർ ഷീറ്റാട്ടോ. ഇതായിരിക്കും ഇതിൻ്റെ ഷേപ്പ്. പക്ഷെ ഇതിൽ ഒരു മൂന്ന് വശം ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. അന്ന് വിടുവിക്കുക ആദ്യം. ഈ ഭാഗം ഒന്ന് വിടുവിക്കുക, കണ്ടോ? അത് ഈ ഭാഗം വിടുവിക്കുക, ഈ ഭാഗം വിടുവിക്കുക. ഇപ്പോൾ ഈ സൈഡൊന്ന് ഫ്രീ ആയില്ലേ? നമ്മൾ ടോയ്ലറ്റിലേക്ക് യൂസ് ചെയ്യുമ്പോൾ ഇത് ഉള്ളിലേക്ക് കിടക്കും. ഇതിങ്ങനെ വെച്ച് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇതെങ്ങനെയായിരിക്കും അതിൻ്റെ ഷേപ്പ് കണ്ടോ? ഇതിങ്ങനെ ഉള്ളിലേക്ക് കിടക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ ഇത് ഫ്ലഷബിൾ ആണ്. ഞാൻ പറഞ്ഞു വുഡ് പൾപ്പ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, പേപ്പർ ബേസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ജസ്റ്റ് എടുത്തിട്ട് നമ്മളെ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ ക്ലോസറ്റ് ഉള്ളിലേക്ക് ഇട്ടിട്ട് ഫ്ലഷ് ചെയ്താൽ മതി. ഇത് ബയോഡിഗ്രേഡബിൾ ആണ്, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, ഫ്ലഷായി തന്നെ അങ്ങ് പൊക്കോളും. അതല്ലെങ്കിൽ തന്നെ ഡസ്റ്റ്ബിൻസ് ഒക്കെ ആണെങ്കിൽ ഡസ്റ്റ്ബിനിലേക്ക് ഇത് മാറ്റിയിട്ടാലും മതി കേട്ടോ.
അപ്പോൾ വൃത്തിഹീനമായ ടോയ്ലറ്റിലൂടെ പകരാവുന്ന ഒരുപാട് രോഗങ്ങൾ, ആ രോഗങ്ങളെക്കുറിച്ചും അപ്പോൾ ഈ ഒരു വളരെ ഈസി ആയിട്ട് ക്യാരി ചെയ്യാവുന്ന ഈ ഒരു സാധനത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചായിരുന്നു ഈ വീഡിയോ. ഇത് ഞാൻ നമ്മുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആണെന്ന് പറഞ്ഞ പോലെ കാഷിൻ്റെ കാര്യത്തിലും പോക്കറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. കാരണം വളരെ കുറച്ചേ വില വരുള്ളൂ. ഒരു പീസിനായിക്കൊണ്ട് ഒരു ആറ് രൂപ ഏഴ് രൂപ ആ റേഞ്ചിലൊക്കെ അവൈലബിൾ. ഒരു പീസായിട്ട് കിട്ടില്ല, മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ അത്രയൊക്കെ വില വരുള്ളൂ. ഇത് പത്തിൻ്റെ പാക്കറ്റായിട്ടും ഇരുപതിൻ്റെ പാക്കറ്റ് മുപ്പതിൻ്റെ പാക്കറ്റ് അങ്ങനെ പലതരത്തിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി ഇത് ആർക്കെങ്കിലും വാങ്ങണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാങ്ങുന്ന കുറച്ച് ബ്രാൻഡ്സ് ഉണ്ട്. ആ ബ്രാൻഡ്സിൻ്റെ ലിങ്ക് ഞാനൊന്ന് ടാഗ് ചെയ്ത് കൊടുത്തിരിക്കാം, ഒന്ന് വാങ്ങി ഉപയോഗിച്ച് നോക്കൂ. എന്തായാലും ഇത് എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവും. കാരണം യാത്ര ചെയ്യുന്ന ഒരുപാട് പേര് കൂടുതലുണ്ടാവും. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെങ്കിൽ എന്നോട് ഈ വീഡിയോ ചെയ്യാൻ ആവശ്യപ്പെട്ട ടില്ലി ജോണി മാഡം ഉണ്ട്, മാഡത്തിൻ്റെ ഒരു thanks പറഞ്ഞേക്കും കേട്ടോ. എന്തായാലും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.